ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ മനസ്സമാധാനം പോവാണ് കേട്ടോ സുശീലയുടെ. ഈശ്വര, ഇനി എന്താവും എന്ന പ്രതിസന്ധിയെ സുശീല നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിൽ ഇതിനൊക്കെ ഇങ്ങനെ ഇന്ദ്രനെ ഇങ്ങനെ മനസ്സിളക്കി കൊടുക്കുന്നത് അനുപമയാണെന്ന് ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ. എന്തായാലും ഇതിനൊരു പ്രതിവിധി കണ്ടെത്തിയേ പറ്റുള്ളൂ. അവളുടെ മുഖത്തടിച്ച് നാല് കാര്യങ്ങൾ പറയുക എന്നുള്ള ആ പ്രതിവിധി അത് തീർച്ചയായും താൻ നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുള്ളൂ. തന്റെ മകനെ ഇളക്കി വിടുന്ന അനുപമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രതിഭയെയും ഇതേപോലെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാഷിന്റെ വീട്ടിലോട്ട് കടന്നു ചെല്ലുന്നു കേട്ടോ, അനുപമയുടെ അടുത്തോട്ട്. പക്ഷേ സുശീലയെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിഥി തന്നെ മാഷ്. അങ്ങനെ മാഷിനെ ഉമ്മറത്ത് കാണുമ്പോൾ തന്നെ അനു അനു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചു വരുന്നത്. തൊട്ട് മുന്നിലോട്ട് വരുന്നത് മാഷായിരിക്കും. മാഷിനെ കാണുന്ന സുശീല തേടിയ വള്ളി തന്നെ കാലി ചുറ്റി. മകളോട് എന്ത് പറഞ്ഞാലും മകൾ അതിന് കയർക്കും, അത് പറ്റത്തില്ല. ഈ പറയുന്ന മാഷിനോട് നാല് പറഞ്ഞു കഴിഞ്ഞാൽ മാഷിനത് കഴിയില്ല എന്ന് ഇവിടെ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിലോ ഓ വാദ്യരിവിടെ ഉണ്ടായിരുന്നോ എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ സുശീലയെ, ഇതെന്റെ വീടാണ്, നിങ്ങളുടെ മകന്റെ വീടാണെന്നുള്ളൊരു തോന്നൽ വേണ്ട. ആ നിങ്ങളുടെ വീടാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ നിങ്ങളുടെ മുഖത്തടിച്ച് നിങ്ങളുടെ മകൾ ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. ഇത് കേട്ടോടെ തന്നെ മാഷ് പറയണേ, ദേ സുശീലൻ, മാന്യമായി സംസാരിച്ച മാന്യമായി നമുക്ക് മുന്നോട്ട് പോവാം. അത് കേട്ട ഉടൻ തന്നെ സുശീല അവിടെ വന്നപാട് ഇരിക്കാൻ മാഷ് പറയുന്നില്ല. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ സുശീല അങ്ങ് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല എന്ത് ചെയ്യുന്നു? ദേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് സുശീലയുടെ വാക്കാണ്. സുശീലയുടെ കുടുംബത്ത് കയറി നിങ്ങളുടെ മകൻ കളിക്കണ്ട, സോറി നിങ്ങളുടെ മകൾ കളിക്കണ്ട. നിങ്ങളുടെ മകൾ എന്റെ മകനെ വേണ്ടെന്ന് വെച്ച് കോടതിയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയവും നിങ്ങളുടെ മകൾ എന്റെ മകനെ വീണ്ടും വലവീശി പിടിക്കാനുള്ള ആശ്രമം നടത്തിക്കഴിഞ്ഞാൽ ഇതിന് ഞാൻ തിരിച്ചടിക്കുമെന്ന് പറയാൻ കേട്ടോ. എന്താ മാഷേ ഇതിനൊരു മറുപടി ഒന്നുമില്ലേ? അപ്പോൾ മാഷ് അവിടെ സുശീലയോടൊന്നും പറയാതെ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. എന്താ മാഷേ, എന്താ മാഷേ നിന്ന് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ കസേരയിലോട്ട് അങ്ങ് ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് മാഷിന്റെ മുന്നിൽ കാലുകൊണ്ട് ആ കസാല തട്ടി കൊടുക്കാണ് കേട്ടോ. ഇത് കാണുന്ന മാഷിന് അടിമുടി അങ്ങ് കയറണം കേട്ടോ. തന്റെ വീട്ടിൽ വന്ന് തന്നോട് ഈ ജാതി കാട്ടിക്കൂട്ടൽ കാണിക്കണമെങ്കിൽ അവൾക്ക് തിരിച്ചടി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് മാഷും മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു കേട്ടോ. അങ്ങനെ മാഷ് ആ കസേരയിൽ അങ്ങ് ഇരിക്കുന്നതിനോടുകൂടി സുശീല ഒട്ടും പ്രതീക്ഷിക്കാത്ത മുഖത്തടിയാണ് മാഷിൽ നിന്നും കിട്ടുന്നത്. കാലുമ കാലൊക്കെ അങ്ങ് കയറ്റി വെച്ച് മാഷ് സുശീലയുടെ മുന്നിൽ നാട്ടിലുള്ള ഒരാണായി തന്നെ പെരുമാറാൻ കേട്ടോ. ഇത് കാണുന്ന സുശീലൊന്ന് അടിമുടി വിറച്ചു കേട്ടോ. ഇതേ സമയം സുശീലയോട് എന്താ സുശീല നിനക്ക് എന്റെ മകളെ കുറിച്ച് പറയാനുള്ളത് എന്ന് മാഷ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല ഒന്ന് പേടിച്ചു പോയിട്ടോ.
അങ്ങനെ സുശീല എന്നാലും തന്റെ ധൈര്യം ചോരാതെ തന്നെ സുശീല പറയണേ, നിങ്ങളുടെ മകൾ എന്തിനാണ് എന്റെ കുടുംബത്ത് കയറി കളിക്കുന്നത്? എന്റെ കുടുംബത്ത് കയറി കളിക്കേണ്ട ആവശ്യം നിങ്ങളുടെ മകനില്ല. ഈ പറയുന്ന സത്യന്റെ പെണ്ണുമായി നിങ്ങളുടെ മകൾ എന്തിനു കൂട്ടുകെട്ട് നിൽക്കുന്നത്? അതെനിക്കിഷ്ടമല്ല. എന്റെ മകനെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നിൽ നിന്ന് വേർപിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ മകള് എന്റെ മകനെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഈ സമയം വീണ്ടും കൂടി ആലോചിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല. ഇത് സുശീലയുടെ വാക്കാണ്. സുശീലയുടെ കുടുംബത്ത് കയറി കളിച്ചവരാരെയും സുശീല വെറുതെ വിട്ടിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം മാഷ് പറയണേ, അതെ, എന്റെ മകളെ തേടി നിങ്ങളുടെ മകൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തിരുത്തേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ മകന് ഇവിടെ വരണ്ട എന്ന് വെക്കാം. പക്ഷെ എന്റെ മകൾക്ക് ഈ ബന്ധം പിരിച്ചാലും അവനിലുണ്ടായ കുഞ്ഞ് അത് അവന്റെ അച്ഛനല്ലാതായിരിക്കില്ല. അവന്റെ അച്ഛന് എപ്പോഴാണോ അവന്റെ അച്ഛനെ കാണണമെന്ന് തോന്നുന്നോ ആ സമയം അവനിവിടെ എത്തിയിരിക്കണം. അത് ഏത് കോടതിയുടെയും ഉത്തരവുണ്ടാവും. അത് സുശീലക്ക് അറിയില്ല എന്നുണ്ടോ? സുശീലയുടെ മകന്റെ കുഞ്ഞല്ല എന്നുള്ളത് സുശീലക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്നാ സുശീലെ, ഇനി എന്റെ ഉമ്മറത്തിരുന്ന് എന്റെ മകൾക്ക് വാങ്ങിക്കൊടുത്ത എന്റെ ഈ വീട്ടിലിരുന്ന് നീ അസഭ്യ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തിരിച്ചടിയായി ഈ മാഷി വേറെ രീതിയിലായിരിക്കും പെരുമാറുന്നത്. അതുകൊണ്ട് മര്യാദക്ക് എന്റെ വീട്ടിൽ നിന്ന് എണീറ്റ് പോകുന്നുണ്ടോ? ഇനി മേലാൽ എന്റെ കുഞ്ഞിനെ കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞാൽ അത് സുശീല നിനക്ക് തിരിച്ചടിക്കും. പിന്നെ സുശീലയുടെ കുടുംബത്തിൽ കയറി ഇന്നേ വരെ എന്റെ മകൾ കളിച്ചിട്ടില്ല. എന്റെ മകള് അവൾക്ക് ആരോടൊക്കെ ബന്ധം കൂടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ, ആരൊക്കെ അവൾ സുഹൃത്തുക്കളായി കാണണമെന്ന് കരുതിയിട്ടുണ്ടോ, അതിലൊന്നും എനിക്ക് വിലങ്ങുതടിയാവാൻ പറ്റില്ല. സുശീലയുടെ കുടുംബത്തിൽ കയറണമെങ്കിൽ സുശീലയുടെ വീട്ടിലോട്ട് അവൾ വരികയോ എന്തെങ്കിലും സുശീലയോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്റെ മകൾ ആരെങ്കിലും കാണുന്ന സുശീല എന്തിനാ പേടിക്കുന്നത്? അത് കേൾക്കുന്ന സുശീല താൻ എന്തുത്തരം പറയുന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാവാണിടാ. നീ എന്തിനാ പേടിക്കുന്നത്? നിനക്ക് തെറ്റില്ലെങ്കിൽ നീ പേടിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതിനർത്ഥം നീ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. അത് കേൾക്കുന്ന സുശീലക്ക് മറുപടി പറയാനാവാതെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം അതെ, എന്റെ മകൻ സത്യൻ, അവന് അവന്റെ ഭാര്യ പ്രതിഭ എങ്ങനെ ജീവിക്കണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് എന്റെ മകനാണ്, അല്ലാതെ നിങ്ങളുടെ മകളല്ല. അത് എന്റെ മകള് അങ്ങനെ പറഞ്ഞു എന്ന് സുശീലയുടെ കയ്യിൽ വലിയ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ പറയണേ, അതെ ഞാനേ എന്റെ മരുമകളെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് വന്നപ്പോൾ നിങ്ങളുടെ മകളെന്ന് പറയുന്ന അനുപമയുണ്ടല്ലോ, അവൾ അവിടെ ഒളിഞ്ഞു നിന്ന് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനതൊരു ചോദ്യത്തിന് തുടക്കം കുറിക്കണ്ട എന്ന് കരുതിയും നിങ്ങളുടെ മകളെ ഞാൻ അപമാനിച്ച് വിടണ്ട എന്ന് കരുതി മാത്രമാണ് ഞാൻ അന്ന് അവിടെ നിന്ന് മിണ്ടാതെ പോയത്. അപ്പൊ ആ ഒരു സീൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. അതായത് അന്ന് അവിടെ കാണാൻ പോയപ്പോൾ അനുപമ റൂമിലോട്ട് മരുന്നെടുക്കാൻ പോകുമ്പോൾ അനുപമ റൂമിലുണ്ടല്ലോ. അപ്പോൾ ഈ സമയം ബാത്റൂമിലോട്ട് പെട്ടെന്ന് അനുപമ മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് ആ മരുന്നെടുത്ത് പോകുമ്പോൾ സുശീല അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സുശീലക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാലിന്റെ ആ ഒരു ഭാഗത്തു കൂടെ കാല് കാണുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടി സുശീല ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പുറത്ത് ചെരുപ്പും കാണുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടി അത് അനുപമയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ സുശീല പറയാണ്, പ്രതിഭക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സത്യന്റെയും പ്രതിഭയുടെയും ജീവിതം തകർക്കുന്ന പരിപാടി ഇനി മേലാൽ നിങ്ങളുടെ മകൾ ചെയ്താലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറുമെന്ന് പറയുമ്പോൾ അനുപമ എത്തിയിട്ടോ. അനുപമ പറയണ, ഞങ്ങളെല്ലാം ഒരിക്കലും സത്യന്റെയും പ്രതിഭയുടെയും ജീവിതം തകർക്കുന്നത് സ്വന്തം പേരക്കുട്ടിയെ വയറ്റിൽ വെച്ച് നിങ്ങൾ കൊല്ലാൻ നോക്കിയതല്ലേ, ഇല്ലാത്ത മരുന്നുകളും പറഞ്ഞ് നിങ്ങൾ ആ പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന കുരുന്നിനെ കൊല്ലാൻ നോക്കിയില്ലേ എന്ന് പറയുമ്പോൾ സുശീല ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം ദേ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈയോങ്ങാൻ ഒരുങ്ങുമ്പോൾ അനന്തമാഷ് പറയുന്നു, എന്റെ മകളുടെ ദേഹത്ത് കൈവച്ചാൽ ഇനി സുശീലെ നീ ഇവിടെ നിന്ന് നല്ല പോലെ നടന്നു പോവില്ല എന്ന് പറയാം കേട്ടോ. ഇതിന്റെ പേരിൽ ഞാൻ എന്താ വേണ്ടത് വെച്ചാൽ അതങ്ങ് ചെയ്യുമെന്ന് പറയാം. അപ്പം അനുപമ പറയാണ്, അതൊന്നും വേണ്ട അച്ഛാ, ഇവരെ ഇനി പോലീസിന് പിടിച്ചു കൊടുക്കുകയാണ് നല്ലത്. ഇവർ ഒരുപാട് ക്രൂരതകൾ ഒരുപാട് പേരോട് ചെയ്തു. ആ സത്യന്റെ ഭാര്യ പ്രതിഭയുടെ വയറ്റിൽ ജനിക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ സ്ത്രീയാണ്. കണ്ണെ കണ്ട ലേഹവും അന്ധവിശ്വാസങ്ങളും എന്ന് പറഞ്ഞിട്ട് ഒരു വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇപ്പോഴെന്നെ ആ വീടിന് ദോഷമാണെന്നും ചാപ്പിള്ളയാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഈ സ്ത്രീയെ ഇനി സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇനി ഇവരുടെ ദുഷിച്ച പ്രവർത്തികൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകരുത്, അതാണ് അച്ഛാ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ സുശീല അടിമുടി ഒന്ന് വിറക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഈ സത്യം അതെങ്ങനെ ഇവളറിഞ്ഞു എന്നുള്ള ആ പ്രതിസന്ധിയിലാവുമ്പോൾ അനുപമ ചോദിക്കുക, എന്താ ഞാനിതൊന്നും അറിയില്ലെന്നാ നിങ്ങളുടെ വിചാരം? നിങ്ങളെ കുരുക്കാനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. എന്തായാലും നിങ്ങൾ ഏതുവരെ പോകും നോക്കാൻ തന്നെയാണ് ഞാനും ഇരിക്കുന്നത്. ഇനി നിങ്ങൾ ആ കുഞ്ഞിനെ, പ്രതിഭക്കോ കുഞ്ഞിനോ എന്തെങ്കിലും ഒരു കേടുപാടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പോലീസ് വരുന്നതേ കാണുള്ളൂ എന്നൊക്കെ അനുപമ പറയുന്നു കേട്ടോ. പക്ഷെ മാഷും മാഷിന്റെ മകളും ഇത്രത്തോളം മാറിയെന്ന് ഒരിക്കലും സുശീല ചിന്തിച്ചില്ല. അങ്ങനെ സുശീലക്ക് ചെറിയൊരു അടി തെറ്റിയിരിക്കുകയാണ് പ്രതിഭയുടെ കാര്യത്തിൽ. എന്നാൽ ഈ സമയം മാഷി വിചാരിച്ചാൽ, ഒന്ന് വിരലിനൊടിച്ചാൽ ഈ പറയുന്ന സത്യന്റെ ജോലി പോവാവുന്നതേ ഉള്ളൂ എന്നും കൂടി മാഷ് ഇങ്ങനെ ചെറുതായി സൂചിപ്പിക്കുന്നുണ്ട് സുശീലയോട്. സുശീല, ഇനിയിപ്പോൾ അഹങ്കരിക്കുന്നത് ഈ പറയുന്ന സച്ചിയുടെ വീട്ടിലെ കാര്യങ്ങൾ നിന്റെ മകൻ നോക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ, കമ്പനി കാര്യങ്ങൾ, അല്ലാതെ അവിടുത്തെ പെണ്ണിനെ മോഹിക്കുക എന്നുള്ള അത് വേണ്ട എന്ന് പറയാതെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി സുശീലയുടെ തിരിച്ചടിക്ക് ഏകദേശം സമയമായി.